asianet ഇൽ ലേറ്റസ്റ്റ് ടെലികാസ്റ്റ് ചെയ്ത മഴ തോരും മുമ്പേ സീരിയലിൽ രേവതിക്കുട്ടിയായി വേഷമിടുന്ന താരത്തെക്കുറിച്ച് കൂടുതലറിയാം. രേവതിക്കുട്ടിയായി എത്തുന്നത് കെസിയ ജോൺ എന്ന താരമാണ്. മഞ്ഞുരുകും കാലം ജാനുക്കുട്ടിയായിട്ടും അമ്മുവിന്റെ അമ്മയിലെ അമ്മുവായും കറുത്തമുത്തലെ മുത്തായിട്ടൊക്കെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് Keziah thomas. 2.5 വയസ്സിലെ അഭിനയിക്കാൻ തുടങ്ങിയ കെസിയയുടെ ആദ്യ സീരിയൽ ഏഷ്യാനെറ്റിലെ സ്ത്രീധനമായിരുന്നു. പരമ്പരയിൽ നടി ദിവ്യയുടെ മകൻ കണ്ണനായാണ് അതിൽ അഭിനയിച്ചത്. കനൽപ്പൂവ്, സുന്ദരി, ഭാഗ്യലക്ഷ്മി തുടങ്ങി നീളുന്നു അഭിനയിച്ച സീരിയലുകൾ. 14 വയസ്സ് പ്രായമുള്ള കെസിയ 20ഓളം സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അച്ചായൻസ് എന്ന ജയറാം സിനിമയിലും അഭിനയിച്ചു. തിരുവനന്തപുരം ശംഖുമുഖം സ്വദേശിയായ കെസിയ 9ാം ക്ലാസ്സിലാണിപ്പോൾ പഠിക്കുന്നത്. അച്ഛനമ്മ അടങ്ങുന്നതാണ് ഫാമിലി. അച്ഛൻ സഞ്ജയ് തോമസ്. എയർ ഹോസ്റ്റേഴ്സ് ആകണമെന്നാണ് കെസിയയുടെ വലിയ ആഗ്രഹം. മഴ തോരും മുമ്പേ സീരിയലിൽ രേവതിക്കുട്ടി എന്ന കഥാപാത്രം വളരെ നാച്ചുറലായി കെസിയ അഭിനയിക്കുന്നുണ്ട്. വളരെ ചെറുപ്രായത്തിൽ അഭിനയം തുടങ്ങിയ കെസിയയ്ക്ക് ഇനിയും നല്ല അവസരങ്ങൾ ലഭിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.